ഈ കാണുന്നതേ ബോംബെയിലെ ചുമന്ന തെരുവോ അല്ലെങ്കിൽ ആസാമോ ബംഗാളോന്നോ അല്ലോ ഇത് പെരുമ്പാവൂർ ടൗണിലെ വൈകുന്നേരം ഒരു അഞ്ച് മണിക്കത്തെ കാഴ്ചയാണ് ഇഷ്ടംപോലെ ബായി പെണ്ണുങ്ങൾ ചെറിയ വലിയ പ്രായമൊന്നുമില്ലാത്ത പെൺപിള്ളേരൊക്കെയാണ് ഇപ്പൊ കുറെ ഇറക്കുമതി ചെയ്തിട്ടുണ്ട് കുറെ ഉണ്ട് മിഡിയൻ ടോപ്പ് ഒക്കെ ഇട്ടിട്ട് മാംസ കച്ചവടം ഇഷ്ടംപോലെ ബായിമാരൊക്കെയാണ് ഇവരുടെ സ്ഥിരം കസ്റ്റമർ ഓരോ ദിവസം ചെല്ലും വളരെ മോശം കണ്ടീഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്വന്തം നാട് പെരുമ്പാവൂർ ടൌൺ വളരെ അധികം സാംസ്കാരിക നായകരും അതുപോലെ പ്രഗത്ഭരായ രാഷ്ട്രീയ നേതാക്കളും അതിലുപരി വ്യവസായ പ്രമുഖരെ സൃഷ്ടിച്ച നമ്മുടെ പെരുമ്പാവൂർ ടൗൺ പല നിലയിലും പെരുമ്പാവൂർ അതിപ്രശസ്തമാണ് എന്നാൽ ഇനി ഇനിയെങ്കിലും സൂക്ഷിച്ചില്ലെങ്കിൽ വരാൻ പോകുന്നത് വളരെ മോശം അവസ്ഥയാണ് ഈ കാണുന്ന സ്ത്രീകൾ മെടിയും ടോപ്പൊക്കെ ഇട്ട് രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി കുളിച്ചൊരുങ്ങി എന്നൊന്നും പറയാൻ പറ്റത്തില്ല രാവിലെ കുറെ പുട്ടിയൊക്കെ തേച്ച് ഇറങ്ങും ഇതുപോലെ മിഡിയും ടോപ്പും ചെറിയ ഉടുപ്പൊക്കെ ഇട്ടിട്ട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലും അതുപോലെ ഉള്ളുവഴികളിലൊക്കെ പോലെ കാണാം ഇപ്പൊ ഇവര് ഇവരുടെ കസ്റ്റമർ കൂടുതലും ഭായന്മാരാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് പോലും ഒരു മലയാളിയാണെന്ന് തോന്നുന്നു ഒരു ഒരു പെണ്ണിനെ കയറ്റിട്ട് ഒരു ഓട്ടോ വിളിച്ചു പോയിരുന്നു അങ്ങനെ പഴയ കൂട്ടുകാരെയൊക്കെ കണ്ടു ഞാൻ അവരിലെ ഒരാളോട് ഇങ്ങനെ ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞത് സ്ഥിരമായിട്ട് കുറെ പെണ്ണുങ്ങൾ വന്ന് കൂടി നിൽക്കും നിൽക്കുകയും അതുപോലെ ഈ പാൻപരാക്കൊക്കെ മുറുക്കി തുപ്പയൊക്കെ ചെയ്യണേ കണ്ടിട്ട് പുള്ളി അവരെ അവിടെ നിന്ന് ഓടിച്ചു ആ ഏരിയന്ന് ഓടിച്ചിട്ട് പുള്ളീനെ പോലീസുകാർ വന്ന് പുള്ളീനെ അറസ്റ്റ് ചെയ്യുന്ന അവസ്ഥ ഉണ്ടായി ഇതാണ് അവസ്ഥ എന്തു ചെയ്യും ഇവർക്കൊക്കെ ഒത്താശ ചെയ്ത് കൊടുക്കുന്ന കൊറേ നമ്മുടെ നാട്ടിലെ ലോഡ്ജ് മുതലാളിമാരുണ്ട് അവരിൽ നിന്ന് നല്ല കാശൊക്കെ വാങ്ങിച്ചിട്ട് എല്ലാ സൗകര്യവും ഒപ്പിച്ച് കൊടുക്കുന്ന ലോഡ്ജ് മുതലാളിമാർ അതുപോലെ പല ജോലികൾ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട് ഒരു നാട്ടുകാരും മിണ്ടാത്തത് ഇതുപോലെ നമ്മൾ ചിലപ്പോൾ വാതി പ്രതിയാവും അതുകൊണ്ടാണ് പക്ഷെ തീരെ സൈ ഇടുമ്പെ അവരെ ഈ കച്ചവട സ്ഥാപനം നടത്തുന്നവരായിക്കോട്ടെ ഊട്ടത്തൊഴിലാളികളായിക്കോട്ടെ രംഗത്തിറങ്ങാറുണ്ട് പക്ഷെ ഈ പോക്കിങ്ങനെ തുടർന്ന് നമ്മൾ ഈ നാട് നശിക്കാനിന് അധികം താമസമൊന്നുമില്ല ആ തൂണിന്റെ മറയിലേക്ക് നിക്കുന്ന പെണ്ണിനെ നോക്കി വലിയ പ്രായമൊന്നുമില്ല ഇതിങ്ങനെ നിന്ന് ആളുകൾ ഇങ്ങനെ മാറ്റുക ഓരോ മലയാളികളെ ആയിക്കോട്ടെ ഭായിമാരായിക്കോട്ടെ സ്ഥിരം കൊണ്ടുപോകണ ഭായിമാരും ഉണ്ട് മലയാളികളും ഉണ്ട് അല്ലെങ്കിൽ നമ്മുടെ നാടിനി അധികം താമസമൊന്നുമില്ല നശിച്ചു പോവാൻ അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്നവർ പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തിച്ച് ഇതിനെതിരെ ഏത് രീതിയിലാണ് നമ്മൾ നീങ്ങേണ്ടത് അല്ലെങ്കിൽ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ ഓരോരുത്തരും ഇതിന് കമന്റായിട്ട് പറയോ അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിക്കുകയോ ചെയ്യണം കാരണം കൂടുതൽ ആളുകൾ അറിഞ്ഞു കഴിയുമ്പോഴേ ഇതിനെതിരെ ഒരു പ്രതിഷേധമൊക്കെ ഉണ്ടാവും പ്രതിഷേധിച്ച് രംഗത്തിറങ്ങണം നമ്മുടെ നാടിന് വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും രംഗത്തിറങ്ങണം ഒരേടെ കംപ്ലീറ്റ് ലഹരിയായിരുന്നു ഇപ്പൊ ലഹരിയും ഇന്നും ഒരുത്തനെ പിടിച്ച് കുറെ ഓട്ടോ തൊഴിലാളികൾ കൂടി ഒരു മരുന്ന് വെച്ചോളും ഒരു ലഹരി ഒരുത്തനെ പിടിച്ച് പോലീസിനെ ഏൽപ്പിച്ച അവസ്ഥ ഉണ്ടായി ഇവരിൽ നിന്നും ഈ ഈ പക്ക വേശികളിൽ നിന്നും ലഹരികളിൽ നിന്നും നമ്മുടെ നാടിനെ രക്ഷിക്കാൻ എന്തെല്ലാം നാം ചെയ്യേണ്ടതെന്ന് തിരിച്ചറിഞ്ഞ്